ഹായ് ഗായ്സ്, ഈ വണ്ടി കാത്തിരിക്കുന്നത് ഇന്നാണ്. ഞങ്ങളെല്ലാരും കൂടി മാമന്റെ പരിപാടിക്ക് ഗോൾഡ് ഏൽപ്പിക്കാൻ പോവാണ്. ഷിട്ടു ഡ്രസ്സിങ്ങിലാണ്. അപ്പൊ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചതൻ ചതൻ ചതേ. ഇനി വ്ളോഗ് എടുക്കുക.
പുതിയ ആള് പുതിയ ആള് പുതിയ ആള്
മതി, എന്തുകൂടി പറ. പുതിയ ആൾ. അതെ ഗായ്സ്, നമുക്ക് ഇന്നൊരു പുതിയ അതിഥി കൂടിയുണ്ട്. ഇത് നമ്മുടെ മാമന്റെ മകളാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഷിട്ടു ഇവിടെ കരച്ചിലാണ്.
മാമന്റെ മകളോ?
ആ, നമ്മൾ മാമന്റെ മകളല്ലേ ഓള്?
മാമൻ ആരാ പ്രസവിച്ച്?
മാമന്റെ വൈഫ് അമ്മായി ജയ്സത്ത് അമ്മായി.
ഏത് ഈ മാമനല്ല, ദീദിന്റെ അമ്മായി അല്ല മാമൻ.
അതെ, ജയ്സത്ത് അമ്മായി അറിയൂല?
അക്കുടുവിന്റെ അമ്മ പ്രസവിച്ച അക്കുടുവിനെ.
എന്താ അമ്മ അതാട്ടോക്കി.
പ്രസവിച്ച്
ആരാ
മാമ?
ഈ മാമന്റെ മോള്? നല്ല അതാ ചോദിക്കുന്നേ.
എടി, ഇപ്പൊ നമ്മളവിടെ വന്ന മാമനല്ലേ?
അണ്ടോന്റെ മാമല്ലേ നമ്മളവിടെ വന്ന മാമന്? ആ
ഉമ്മച്ചീന്റെ അനിയന്. ആ, ഫൈസൽ മാമൻ.
ഫൈസൽ മാമൻ.
ഇനി ഉപ്പച്ചീനായി പറയല്.
അതൊക്കെ മനസ്സിലാവാത്ത എന്റെ മോളൊന്നും പറഞ്ഞില്ല.
ആ ശരി. ആ, എന്നാ ഉപ്പച്ചീന്റെ മോള്.
ഈ ലസ ഷോൾ ഉണ്ടായിനോ
ആരാ ഷോള്?
മീന്റെ?
ഗായ്സ്, ഓ എന്റെ നാണം നോക്ക്. നമ്മൾ എൻഗേജ്മെന്റിന് ഗോൾഡ് എടുക്കാൻ വന്നാണ്. കുറച്ചൊരു ആശ്വാസം എന്ന് പറയത്തക്കവണ്ണം ഒന്ന് അയ്യായിരം ആയിരത്തി തൊണ്ണൂറ്റെട്ടായിരിക്കും. പിള്ളേർ നമ്മള് വണ്ടിയിൽ കുത്തിയേൽപ്പിച്ചാണ് ബാങ്ക് കൊടുക്കുന്നത്. ഷുട്ടെ അങ്ക് വേണോ? ഇതെല്ലാം എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ താത്ത നമ്മളെ കൂടെ ഉള്ളല്ലേ, ഇവിടെ വന്ന ആളാണ്. ഇതെന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ താത്തയെന്നൊക്കെ പോയി വിളിക്കുന്നത് മാറിക്കാനൊക്കെ പറഞ്ഞാണ്. ഇതെന്തോ ഞങ്ങൾ അങ്ങനെ പർച്ചേസ് കഴിഞ്ഞു. ഇവിടുന്ന് പ്രത്യേക ജ്യൂസൊക്കെ കിട്ടും. എല്ലാരും ഗോൾഡിന് കുറച്ച് പൈസ പോയാലും ഇവിടുന്ന് ജ്യൂസ് കിട്ടുന്നത് കൊണ്ട് എല്ലാരും ഇവിടുന്ന് തന്നെ വാങ്ങണം അല്ലേ?
ആ
എന്നാ ഓനെ ഞാൻ കൊടുക്കാം.
ഹായ്,
ഹായ്, ഇന്ന ജ്യൂസ്.
thanks.
ഓ welcome. Dress തൂക്കണ്ടേ? Dress തൂക്കണ്ടേ?
ഇമ്മ
ഇതാ മോളെ, അളിയനെ വിളിക്കുക, അളിയനെ.
ചെലപ്പോ എല്ലാവർക്കും ഉണ്ടോ?
ഓ ഇല്ലേ, ഇല്ലല്ലോ.
എന്നാ ഞാനും എടുക്കട്ടെ. ഞങ്ങളൊരു പതിനഞ്ച് ആൾക്കാരുണ്ട്.
ഓ ഇവിടെ റെഡിയാ.
പതിനഞ്ചോ?
പറ, എന്താ പറയാനുള്ളേ?
ആ
ജ്യൂസാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ലൈമ് തന്നു ഞങ്ങൾക്ക്.
ഇതാ ഞങ്ങൾ ചോദിച്ചിട്ട് ഇതൊക്കെ മനസ്സിലായിക്കല്ലേ?
അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ.
ഒന്ന് മാറിപ്പോയതേ.
ഇവിടാണ് ഇവിടുത്തെ മെയിന്.
ഒക്കെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കിട്ടുകയും ചെയ്യൂലേ?
അതാണ് അതിനെ മുന്നേ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇനി പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ സാധനം കിട്ടുന്നതായിരിക്കും. ഇതാ ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരൂല. ടൂ ടു ഇവിടെ ടൂ ടു സൗണ്ട് ഇടൂ.
ഇവിടുന്ന്
അറിയില്ലേ മുറിക്കാനേ?
ഒരാൾ വിഴുന്ന് നല്ലോണം
ഉം
ഫുഡ് വിശക്കുന്ന വരുമ്പോ വിശന്ന് കണ്ണ് കാണാത്തപ്പാണോ എന്റെ ഈ ഒൽക്കാമത്തെ വർത്താനം കേൾക്കുന്നേ?
ഇതെത്ര?
പത്തായിരം ഏതാണ്?
ആ, ഓക്ക് വിശന്നിട്ട് കണ്ണ് കാണില്ല,
ശരിക്കും കണ്ണു കാണുന്നില്ല.
കണ്ണ് കാണില്ല കേട്ടോ. ഓക്ക് വിശന്നിട്ട് കണ്ണ് കാണില്ല. വേടലൊന്ന് നിർത്ത്.
ഉണ്ടാവും സീരിയസ്. ഞാൻ ഇപ്പൊ എന്താ തിന്നേ?
നമ്മളിങ്ങനെ ബീച്ചിലേക്ക് ഇറങ്ങിയാലുള്ളൊരു എന്താ അറിയോ, ഇവിടുത്തെ കാറ്റിനൊക്കെ ഒരു കല്ലുമക്കായിന്റെ മണണ്ടതാ. ഹാ ഹാ ഹാ. ഓള് വിശന്ന് കരഞ്ഞ. ഇപ്പൊ ഇപ്പൊ നീ ഹാപ്പി ആയോ? ചൂടാ, നടാ നടാ.
സ്പൂണും എടുത്തോ, അതാ.
ബീച്ചിലെ ജനങ്ങൾക്ക് ഒരറ്റോ അതിരുമില്ല ഗായ്സ്, നിറച്ചും ജനങ്ങളാ. ഒരു ഹായ് പറ.
ഹായ് പറ.
നീ എന്താ തിന്നുന്നേ? അന്റെ ആ കാട്ട് എന്താ നോക്കട്ടെ.
ആ, ഞാൻ കടല കൊടുത്താ അവിടെ വലിയ.
ഏടാ അതാ മക്കളെ വിമാനം പോകുന്നു. നമ്മളിതെത്ര കണ്ടാലേ അമ്മ കുവൈത്തുന്ന്. ഉമ്മ മൗനപ്രതിജ്ഞ. മറിയ ഒന്നുകൂടി ഞാൻ പോയി നിക്ക്. ഓലെന്താ പറയുന്നതെന്ന് ശ്രവിക്ക്.
എന്താടി മറിയ?
മനോരമയെങ്ങാനോ മാതൃഭൂമിയാ?
അല്ല, മാതൃഭൂമിയാ.
ഏ ഗൈസ് ഫുഡ് കഴിക്കുന്ന മറിയ കാലൊക്കെ കയറ്റി പൊരിയാൻ തിന്നും പോലെ തിന്നു.
എനിക്കൊന്ന്
ഓക്ക് നാളെ സ്കൂളിൽ കൊണ്ടുപോകണ്ടോന്ന് കൂടി നോക്ക.
നാളെ
രണ്ട് ലെഗ് പീസ് ഓളിപ്പോ എടുത്തുക്കണേ.
നേരത്തെ ഫ്രഞ്ച് ഫ്രൈസ്.
സ്നാക്സിനൊക്കെ ഫ്രഞ്ച് ഫ്രൈസും അതിന്റെ ബ്രോസ്റ്റും അവനാ വേണ്ടിയേ. ഏ ഫ്രഞ്ച് ഫ്രൈസും ബ്രോസ്റ്റും വേണ്ടിയ സ്നാക്സിന്.
ഇത് പാർസലായിട്ടോ ലഞ്ചിന്.
ഇത് ലഞ്ചിനോ അത് ലഞ്ചിനോ ഇത് സ്നാക്സിനോ. ഇത് എപ്പോഴാ തിന്നത്? ഈവനിങ് പോലെയല്ല തീരും തിന്നാ. എന്നാ ഇതാ ഷവായന്റെ പീസും ഉണ്ട് ഇതോ.
സ്നാക്സിന്.
ഇത് ഇത് ലഞ്ചിനെടുത്തോ ഷവായ. ഏ ഓ.
സ്നാക്സിന്.